Hi hello guys, what's up? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് ഫാക്റ്റുകളാണ് ഡിസ്കസ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. സോ എല്ലാവർക്കും നമ്മുടെ ചാനലിലെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. നാർവാൽ എന്നൊരു പ്രത്യേക തിമിംഗലമുണ്ട്. ഇവരുടെ തലന്റെ മുകളിലായിട്ട് വളരെ വലിയ കൂർത്ത ഒരു കൊമ്പുണ്ട്. 6 മീറ്ററോളം ഇതിന്റെ സൈസ് വരാറുണ്ട്. ഇതിന്റെ പ്രത്യേകത ഇത് മരണം വരെ, അവരുടെ മരണം വരെ കണ്ടിന്യൂസ്ലി വളർന്നുകൊണ്ടേയിരിക്കും. നമ്മൾ നാട്ടിൽ കാണുന്ന മുളിയറുമ്പുകളുണ്ടല്ലോ, അവർക്കൊരു പ്രത്യേകത ഉണ്ട്. അത് അവർക്ക് വെള്ളപ്പൊക്ക സമയങ്ങളിൽ സർവൈവ് ചെയ്യാനായിട്ട് ഒരു പ്രത്യേക കഴിവുണ്ട്. അതായത് അവർ വെള്ളപ്പൊക്ക സമയങ്ങളിൽ അവരുടെ വായയും കാലൊക്കെ പരസ്പരം കണക്ട് ലിങ്ക് ചെയ്തിട്ട് ബോട്ട് പോലെ ആവാറുണ്ട്. അതായത് അവരെല്ലാം കൂടി കൂട്ടം കൂടി ചേർന്നിട്ട് ബോട്ടിനെ പോലെ ഒരു റാഫ്റ്റിനെ പോലെ ആക്ട് ചെയ്യും. അത്തരത്തിലെ വെള്ളപ്പൊക്ക സമയങ്ങളിൽ അതിനെ സർവൈവ് ചെയ്യാനായിട്ടുള്ള ഒരു സർവൈവൽ കപ്പാസിറ്റിയാണ് അത്തരത്തിലുള്ള ഒരു സർവൈവ് ചെയ്യാറുണ്ട്. പൂർണ്ണ വളർച്ചയെത്തിയ നീലത്തിമിംഗലത്തിന്റെ ശരീരത്തിൽ 5300 ലിറ്റർ രക്തം വരെ ഉണ്ടാവും. ആക്ച്വലി നമ്മൾ കഴിക്കുന്ന ഉരുളക്കിഴങ്ങുണ്ടല്ലോ, ഉരുളക്കിഴങ്ങിൽ വളരെ കോമൺ ആയിട്ടുള്ള ടോക്സിക് സബ്സ്റ്റൻസ് ആണ് ഗ്ലൈക്കോ ആൽക്കലോയിഡ്. ആക്ച്വലി നമ്മൾ ഉരുളക്കിഴങ്ങ് എത്ര വേവിച്ച് കഴിഞ്ഞാലും ഈ ടോക്സിക് സബ്സ്റ്റൻസ് ആയിട്ടുള്ള ഗ്ലൈക്കോ ആൽക്കലോയിഡ് എന്ന ഈ ഒരു ആൽക്കലോയിഡ് ഈ ഒരു കോമ്പൗണ്ട് ഒരിക്കലും തന്നെ നശിക്കാനായിട്ട് പോകുന്നില്ല. ആക്ച്വലി ഇത് ലൈറ്റായിട്ട് കഴിച്ച് കഴിഞ്ഞാൽ വലിയ പ്രശ്നമൊന്നുമില്ല. ഓവറായിട്ട് കൺസ്യൂം ചെയ്ത് കഴിഞ്ഞാൽ actually diarrhoea, vomiting, even severe കേസിൽ ഡെത്ത് വരെ സംഭവിക്കാവുന്നതാണ്. സ്പേം വെയിലിന്റെ തലക്കുള്ളിലായിട്ട് 2000 ലിറ്ററോളം മെയ്ക്ക് പോലുള്ള ഒരു സബ്സ്റ്റൻസ് ഉണ്ട്. ആക്ച്വലി സ്പെമക്കാട്ടി എന്നാണ് ആക്ച്വലി വിദഗ്ധരത്തിനെ വിളിക്കാറുള്ളത്. പണ്ട് കാലങ്ങളിൽ ഏറ്റവും കൂടുതലായിട്ട് ഇവരെ വേട്ടയാടിയിട്ടുണ്ടായിരുന്നത്, ഇത് ഇവരെ ഹണ്ട് ചെയ്യാറുണ്ടായിരുന്നത്, മനുഷ്യൻ അറ്റാക്ക് ചെയ്യാറുണ്ടായിരുന്നത് ഈ ഒരു സാധനം എടുക്കാൻ വേണ്ടി തന്നെയായിരുന്നു. ഏറ്റവും കൂടുതലായിട്ട് 18, 19 നൂറ്റാണ്ടിലൊക്കെ വളരെ കോമൺ ആയിട്ട് മെഴുകുതിരികൾ ഉണ്ടാക്കാനായിട്ട്, പിന്നെ വസ്ത്രനിർമ്മാണങ്ങളിൽ, മേക്കപ്സും കാര്യങ്ങളൊക്കെ, കോസ്മെറ്റിക്സിൽ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട്, ലുബ്രിക്കൻസ് ആയിട്ട് അതൊക്കെ ഉണ്ടാക്കാനായിട്ട് വളരെ സാധാരണ അതിൽ ഈ സ്പെർമക്കാട്ടി ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അത് ഈ സ്പേം വെയിലിന്റെ തലക്കുള്ളിലാണ് ആ സാധനം ഉണ്ടാവുക. ഏകദേശം 2000 ലിറ്ററോളം ഉണ്ടായിരിക്കും. ഡെൻമാർക്കിലൊരു കൂട്ടം ഗവേഷകർ മണ്ണിനടിയിൽ കുഴിച്ചിട്ടിരിക്കുന്ന ലാൻഡ്മൈൻ ബോംബുകളെ തിരിച്ചറിയാനായിട്ട് കണ്ടെത്തുവാനായിട്ട് ഒരു ചെടിനെ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. അതായത് അവർ ജനിതക മാറ്റങ്ങളിലൂടെ മോഡിഫൈഡ് ആയിട്ടുള്ള ഒരു വേർഷൻ ആയിട്ടുള്ള ഒരു ചെടിനെ നിർമ്മിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ആക്ച്വലി തലേക്രസ് എന്ന ചെടിനായിരുന്നു ഒരു ജനിതക മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി ചെയ്തിട്ട് വേറെ സെറ്റപ്പിലോട്ട് ആക്കിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ചെടീൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു ചെടി എവിടെയെങ്കിലും കുഴിച്ചിട്ട് കഴിഞ്ഞാൽ അവിടെ ലാൻഡ് മൈൻ ബോംബ് ഉണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് അവിടെ കുഴിച്ചിടണം എന്നാൽ മാത്രമേ സംഭവം നടക്കുകയുള്ളൂ. എന്നാൽ അവിടെ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ അതിമാരകമായിട്ടുള്ള ഏതെങ്കിലും സ്ഫോടകവസ്തുക്കൾ അവിടെ അടിയിൽ എവിടെയെങ്കിലും കിടക്കുന്നുണ്ടെങ്കിൽ അത് റിലീസ് ചെയ്യുന്ന ആ സ്ഫോടകവസ്തുക്കൾ റിലീസ് ചെയ്യുന്ന ഹൈഡ്രജൻ ഡയോക്സൈഡ് ഈ ഒരു ചെടി ഡിറ്റക്ട് ചെയ്യും. അത്തരത്തിൽ ഈ ഒരു ചെടി പച്ച നിറത്തിൽ നിന്ന് ചുവപ്പ്, കടും ചുവപ്പ് നിറത്തിലോട്ടായി മാറും. എന്നാൽ ഇതിൻ്റെ ഒരു ഡ്യൂറേഷനാണ് ഇതിൻ്റെ ലിമിറ്റേഷൻ. അതായത് 2 മുതൽ 3 ആഴ്ച വരെ എടുക്കുന്ന കാര്യമാണ് ഈ ഒരു കളർ ചേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിൻ്റെ ഇടയിൽ പൊട്ടിപ്പോകാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്നാൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. അതായത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു പുതിയ ഇൻഫർമേഷൻ ആയിരിക്കും. അതായത് ബോംബ് കണ്ടെത്താനായിട്ടുള്ള ഒരു ചെടി, അത് ബോംബ് ഡിറ്റക്ട് ചെയ്യാനായിട്ടുള്ള ഒരു ചെടി. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു സംഭവം കേൾക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക കേട്ടോ. പണ്ട് കാലങ്ങളിൽ ചാട്ടൂളി, ഹാർപൂൺസ് ഒക്കെ ഉപയോഗിച്ചിട്ടായിരുന്നു മനുഷ്യൻ തിമിംഗലങ്ങളെ വേട്ടയാടാറുണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് അതിൻ്റെ ഒരു മോഡിഫൈഡ് ആയിട്ടുള്ള ഒരു മോഡേൺ വേർഷൻ ഒക്കെ വന്നിട്ടുണ്ട്. അത് ഇന്ന് ഏറ്റവും കൂടുതലായിട്ട് ജപ്പാൻ, നോർവേ, ഐസ്ലാൻഡ് പോലുള്ള രാജ്യങ്ങളൊക്കെ വളരെ സർവ്വസാധാരണമായിട്ട് തിമിംഗലങ്ങളൊക്കെ വേട്ടയാടാറുണ്ട്, അവരെ ഭക്ഷണമായിട്ട് കഴിക്കാറുണ്ട്.
ഇവർ ചെയ്യുന്ന രീതി പറഞ്ഞാൽ അതിഭീകരമാണെന്ന് തന്നെ പറയേണ്ടി വരും. ഇത് ഇന്നത്തെ മോഡേൺ ആയിട്ടുള്ള ചാട്ടോളി, അത് മോഡേൺ ആയിട്ടുള്ള ഹാർപൂൺസിൻ്റെ ഒക്കെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ചില ഡിവൈസസ് ഉപയോഗിച്ചിട്ട് നേരെ തിമിംഗലങ്ങളുടെ ശരീരത്തിന്റെ ഉള്ളിലോട്ട് തുളച്ച് കയറ്റും, അത് ഷൂട്ട് ചെയ്യും. അത് തിമിംഗലത്തിന്റെ ശരീരത്തിന്റെ ഉള്ളിലോട്ട് തുളച്ച് കയറും. അതിൽ ഉള്ളിൽ കയറിയിട്ട് ഉള്ളിൽ വെച്ചിട്ട് അത് ഇതിന്റെ അകത്ത് ചില സ്ഫോടക വസ്തുക്കളുണ്ടാവും. ശരീരത്തിന്റെ ഉള്ളിൽ പോയിട്ട് അങ്ങ് വിടരും. വിടർന്ന ശേഷം അതങ്ങ് പൊട്ടിത്തെറിക്കും. അതിനുശേഷം പിന്നീട് പൊക്കിയെടുക്കുകയാണ് ചെയ്യുക. എന്തൊരു ഭീകരമല്ലേ? കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഭയങ്കര ഭീകരമായിട്ട് തോന്നുന്നുണ്ടാവും. എന്നാൽ ഇത്തരത്തിൽ സംഭവിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഭാഗത്ത് വളരെ വലിയ സുനാമി പോലെ തന്നെ ആയി മാറും. അത്രമാത്രം രക്തം പുറത്തേക്ക്, നമ്മൾ മുമ്പ് തന്നെ പറഞ്ഞു 5300 ലിറ്ററോളം രക്തം ഒരു സാധാരണ തിമിംഗലത്തിന്റെ ശരീരത്തിലുണ്ടാവും. അപ്പം അത്രമാത്രം രക്തവും കാര്യങ്ങളൊക്കെ പുറത്തേക്ക് കയറി ചീറ്റി പോവും. 2002 ജനിതക മാറ്റങ്ങളിലൂടെയും ക്രോസ് ബ്രീഡിങ്ങിലൂടെയും ഇസ്രായേലി ഗവേഷകർ തൂവലുകളില്ലാത്ത കോഴികളെ നിർമ്മിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. തൂവലുകളില്ലാത്തതുകൊണ്ട് തന്നെ അതിനായിട്ട് അവർ ഉപയോഗിക്കുന്ന ഊർജ്ജം കാര്യങ്ങളൊക്കെ അവരുടെ ശരീരത്തിൽ ഇറച്ചിയായി മാറുമെന്നും അതേപോലെ തന്നെ ഇവരെ കോയിനെ തട്ടുന്ന സമയത്ത്, കോയിനെ കൊല്ലുന്ന സമയത്ത് വെറുതെ അങ്ങനെ തൂവലുകൾ പറിച്ച് കളയേണ്ട ആവശ്യമില്ലാത്ത അത്തരത്തിൽ ചെലവ് കുറക്കാനായിട്ട് സാധിക്കുന്നു മാത്രമല്ല, അത്തരത്തിൽ നമുക്ക് പരിസ്ഥിതിനെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് സാധിക്കും. എന്നാൽ ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൂവലുകളില്ലാത്തതുകൊണ്ട് തന്നെ അവർക്ക് ചൂടുള്ള സമയത്ത് ഓവറായിട്ട് വെയിൽ കൊള്ളുന്നത് പോലെ തണുപ്പുള്ള സമയത്ത് തണുപ്പിൽ നിന്ന് പ്രൊട്ടക്ട്, അത്തരത്തിലുള്ള പ്രൊട്ടക്ഷനും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നത് കുറച്ച് ഡിഫിക്കൽട്ടാണ്. ഓൾസോ കൊതുകിൻ്റെ കടിയും കാര്യങ്ങളൊക്കെ ഡയറക്റ്റായിട്ട് കൊള്ളും. അതൊക്കെയായിരുന്നു കുറച്ച് ലിമിറ്റേഷൻ. എന്നാൽ ഇങ്ങനൊരു സംഭവമുണ്ട്. നമ്മൾ തിന്നാറുള്ള പിസ്ത ഉണ്ടല്ലോ, ആ പിസ്ത നമ്മൾ ഒരുപാട് ബൾക്കായിട്ട് ഒരുപാട് കൂട്ടമായിട്ട് സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ ഓരോ ദിവസം കൂടി വരുന്നതനുസരിച്ച് അതിൻ്റെ ഇടയിൽ നമ്മൾ പൊട്ടിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഗ്യാപ്പില്ല, നമ്മളിങ്ങനെ നോക്കി പൊട്ടിക്കുന്ന ആ ഒരു ഗ്യാപ്പ്, ആ ഒരു ഗ്യാപ്പിൻ്റെ സൈസ് കൂടി കൂടി വരും. അതായത് അതിങ്ങനെ പൊട്ടി പൊട്ടി അതിങ്ങനെ വിടർന്ന് വിടർന്ന് വരും. പിസ്സ ഹൈലി എക്സോതെർമിക് ആണ്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ചൂടാവും. സ്വയം ചൂടാനായിട്ടുള്ള കപ്പാസിറ്റി വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അത് തീ പിടിക്കാനായിട്ടുള്ള സാധ്യത, അതായത് ഒരുപാട് ബൾക്കായിട്ട് സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ പിസ്സ തീ പിടിക്കാനായിട്ടുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. പലർക്കും അറിയാവുന്ന കാര്യമാണ് നായ്ക്കൾ അല്ലെങ്കിൽ പാരറ്റ് അത്തരത്തിലുള്ള കുഞ്ഞു കുഞ്ഞി പെറ്റ്സിനൊന്നും ചോക്ലേറ്റ് കൊടുക്കാൻ പാടില്ല, അല്ലെങ്കിൽ കുതിരകൾക്ക് ചോക്ലേറ്റ് കൊടുക്കാൻ പാടില്ല, പാരറ്റിന് പൂച്ചകൾക്ക് അവർക്കൊന്നും ചോക്ലേറ്റ് കൊടുക്കാൻ പാടില്ല, കാരണം അവർ ചത്തു പോകുന്നത് പലർക്കും അറിയാവുന്നൊരു കാര്യം തന്നെയാണ്. എന്നാൽ പലർക്കും അറിയാത്ത കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് കാരണം തിയോബ്രോമിൻ എന്ന ആൽക്കലോയിഡാണ്. ഇത് ഹൈ ഡോസിൽ നമ്മൾ മനുഷ്യർക്ക് പോലും ആക്ച്വലി ടോക്സിക് ആണ്. ഒരു കുഞ്ഞ് ജനിക്കുന്ന സമയത്ത് ശരീരത്തിന്റെ 75% നിറയെ വെള്ളമായിരിക്കും. ഇത് നേന്ത്രപ്പഴത്തിലുള്ള വെള്ളത്തിനേക്കാൾ കൂടുതലാണ്, എന്നാൽ ഉരുളക്കിഴങ്ങിലുള്ള വെള്ളത്തിനേക്കാൾ അല്പം കുറച്ച് കുറവാണ്. ഒളിമ്പിക്സിലെ സ്വിമ്മിംഗ് പൂളിന്റെ വലുപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അത്രമാത്രം വലിയ ഒരു ഉൽക്ക നമ്മളെ ഭൂമിനെ ലക്ഷ്യമിട്ടിട്ട് വരുന്നുണ്ട്. വർഷം 2046 വാലന്റൈൻസ് ഡേക്ക് അതിവിടെ എത്തുന്നതാണ് നാസ അഭിപ്രായപ്പെടുന്നത്. എട്ടുകാലികൾ ഒരു ഇരനെ പിടിച്ചു കഴിഞ്ഞാൽ, ഒരു ഭക്ഷണം തേടി കണ്ടെത്തി കഴിഞ്ഞാൽ ആളെ ആ ജീവിനെ നേരെ പിടിച്ചിട്ട് ലിക്വിഡ് ഫോമിലോട്ടാക്കി മാറ്റാറാണ് പതിവ്. അതായത് നമ്മൾ മിക്സിയിൽ ജ്യൂസ് അടിക്കുന്ന പോലെ അവന്മാർ ജ്യൂസ് ആക്കി മാറ്റാറാണ് പതിവ്. എട്ടുകാലികൾക്ക് പല്ലില്ല, അതുകൊണ്ട് തന്നെ അവന്മാർ എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ്ലി ലിക്വിഡ് ഡയറ്റ് ആണ്. അതിനായിട്ട് പല എട്ടുകാലികൾക്കും പല മെത്തേഡ്സ് ആണ് ഇത്തരത്തിൽ ലിക്വിഡ് ഫോമിലോട്ടാക്കി മാറ്റാനായിട്ട് ഉള്ളത്. എന്നാൽ മോസ്റ്റ്ലി എൻ്റെ റിസൾട്ട് എന്ന് പറഞ്ഞാൽ മിൽക്ക് ഷേക്ക് തന്നെയാണ്. 19-ാം നൂറ്റാണ്ടിൽ പോലും ആർക്കും ഏതൊരു പാവപ്പെട്ടവനും പണക്കാരനും ഉണ്ടായിരുന്ന, ഏതൊരു സാധാരണക്കാരനും ഉണ്ടായിരുന്ന വളരെ വലിയൊരു പേടിയായിരുന്നു തങ്ങൾ മരിച്ചെന്ന് വിചാരിച്ചിട്ട് ജീവനോടെ കുഴിച്ച് മൂടുക, അതായത് ജീവനോടെ അടക്കം ചെയ്യുകയോ എന്നത്. കാരണം ആ കാലഘട്ടങ്ങളിലൊക്കെ കൊമാ സ്റ്റേജിലാണോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പാരലൈസ്ഡ് ആയി പോയതാണോ അങ്ങനെ ആണെന്ന് കണ്ടെത്താനായിട്ടുള്ള, അല്ലെങ്കിൽ അങ്ങനെയാണ് ആൾ മരിച്ചു പോയിട്ടില്ല എന്ന് കണ്ടെത്താനായിട്ടുള്ള ടൂൾസോ ഡിവൈസസും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. സോ അത്തരത്തിൽ നിരവധി അനവധി ആൾക്കാർ അത്തരത്തിൽ ജീവനോടെ തന്നെ പലപ്പോഴും കുഴിച്ചു മൂടാറുണ്ടായിരുന്നു. അത് ബൈ മിസ്റ്റേക്കിലാണ് ഇത്തരത്തിൽ ചെയ്തു പോകാറുണ്ടായിരുന്നത്. എന്നാൽ ഇതിനെ തടയാൻ വേണ്ടിയായിരുന്നു അക്കാലഘട്ടങ്ങളിൽ ശവപ്പെട്ടിൻ്റെ അകത്തായിട്ട് ചെറിയൊരു ബെല്ല് ഘടിപ്പിക്കാറുണ്ടായിരുന്നത്. അത് പുറത്തായിരിക്കും ബെല്ല്, എന്നാൽ ഉള്ളിലായിട്ട് ഒരു കയറുണ്ടായിരിക്കും. എന്നിട്ട് ആ ഒരു മണി അടിച്ചിട്ട് ജീവനുണ്ടെങ്കിൽ കുഴിച്ചിട്ടെന്ന് ശേഷം ഒരു മണി അടിച്ചാൽ മതി. അപ്പോൾ പുറത്തുള്ള ആൾക്കാർ എവിടെയെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഓല് അത് ആളെ പൊക്കിയെടുക്കും. അതായിരുന്നു ഒരു സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ. എമറാൾഡ് കോക്രോച്ച് വാസ്പ് എന്നൊരു പ്രത്യേക കടന്നലുണ്ട്. അവന്മാരുടെ റീപ്രൊഡക്ഷൻ രീതി വളരെ രസകരമാണ്. അതായത് ആദ്യം അവന്മാരൊരു കൂറൻ അങ്ങ് പിടിക്കും, എന്നിട്ട് രണ്ട് കുത്ത് വെറുതെ സ്റ്റിങ് വെച്ചിട്ട് രണ്ട് കുത്ത് അവരുടെ ശരീരത്തിലോട്ട് കുത്തി കയറ്റും. ആദ്യത്തെ കുത്തിൽ തന്നെ ആ ഒരു കൂറ മൊത്തമായിട്ട് പാരലൈസ്ഡ് ആയി പോകും. രണ്ടാമത്തെ കുത്തിൽ ആ ഒരു കൂറന്റെ റിഫ്ലക്സ് ആക്ഷൻ, തലച്ചോറിന്റെ റിഫ്ലക്സ് ആക്ഷൻ മൊത്തമായിട്ട് ഡിസ്ട്രോയ് ആണ് ചെയ്യുക. അതിനുശേഷം ആ ഒരു കൂറൻ അങ്ങ് തൂക്കി പിടിച്ചിട്ട് നേരെ ആളുടെ തറവാട്ടിലോട്ട്, ആളുടെ വീട്ടിലോട്ട് കൊണ്ടുപോവുകയാണ് ചെയ്യുക. ശേഷം ആ ഒരു കൂറന്റെ വയറ് ചെറുതായിട്ടൊന്ന് ഹോളിട്ട് ചെറുതായിട്ടൊന്ന് കീറിയിട്ട് ആ ഒരു കൂറന്റെ വയറിന്റെ അകത്തായിട്ട് അവന്മാർ മുട്ടയിടുകയാണ് ചെയ്യുക. സ്റ്റിൽ അപ്പോഴും ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം, ഈ ഒരു കണ്ടീഷനിൽ അപ്പോഴും 50% ജീവൻ ആ ഒരു കൂറക്ക് ഉണ്ടായിരിക്കും. എന്താലേ ലോവ ലോവ അല്ലെങ്കിൽ ഐവേം എന്നത് നമ്മുടെ സ്കിന്നിന്റെ തൊലിക്കടിയിലായിട്ട് കയറിക്കൂടി താമസിക്കുന്ന, ഫാറ്റിന്റെ അടിയിലായിട്ട് കയറിക്കൂടി താമസിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് പുഴുവാണ്. ഇവന്മാര് നമ്മുടെ ശരീരത്തിലോട്ട്, നമ്മുടെ സ്കിന്നിന്റെ അകത്തിലോട്ട് കയറിയിട്ടുണ്ടെന്നത് നമ്മൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കുക. നമ്മളെ കണ്ണിന്റെ സ്ക്ലാറിന്റെ ഭാഗത്ത് അത് കാണുമ്പോഴാണ്, സ്ക്ലാറിന്റെ ഭാഗത്ത് ഒരു പുഴു ഇങ്ങനെ വന്ന് വിസിബിൾ ആയിട്ട് നിൽക്കുമ്പോഴാണ് ഇത് ആക്ച്വലി നമ്മുടെ ശരീരത്തിലോട്ട് കയറിയിട്ടുണ്ടെന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റുക. 10 മുതൽ 15 വർഷം വരെ ഇവർക്ക് നമ്മുടെ തൊലിക്കടിയിൽ താമസിക്കാനായിട്ട് കഴിയും. ലോക്ക്ഡ് ഇൻ സിൻഡ്രോം എന്നൊരു മെഡിക്കൽ കണ്ടീഷൻ ഉണ്ട്. ഇത് വന്നു കഴിഞ്ഞാൽ, ഇത് വായിച്ചു കഴിഞ്ഞാൽ നമ്മൾ മൊത്തമായിട്ട് കോമാ സ്റ്റേജിൽ ആയതുപോലുള്ള ഒരു അവസ്ഥയിലായിരിക്കും. അതായത് നമുക്ക് എല്ലാ കാര്യങ്ങളും, ചുറ്റുമുള്ള എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റും, ചുറ്റുമുള്ള എല്ലാ കാര്യങ്ങളും കേൾക്കാൻ പറ്റും, കാണാൻ പറ്റും, അറിയാൻ പറ്റും, അങ്ങനെ എല്ലാം തന്നെ ഫീൽ ചെയ്യാനായിട്ട് സാധിക്കും, എല്ലാം തന്നെ മനസ്സിലാക്കാനായിട്ടും സാധിക്കും, ചിന്തിക്കാൻ സാധിക്കും. എന്നാൽ നമുക്ക് എന്തിനും റെസ്പോണ്ട് ചെയ്യാൻ സാധിക്കില്ല. ഇതാണ് ഈ ഒരു കണ്ടീഷന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. നിങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പെറ്റ്സ് നിങ്ങളെ തന്നെ തിന്നും. അതായത് ഒരു അവസരം കിട്ടി കഴിഞ്ഞാൽ നിങ്ങളുടെ പെറ്റ് നിങ്ങളെ തന്നെ തിന്നും. മോസ്റ്റ്ലി നായ്ക്കൾ നമ്മളെ ത്രോട്ടിൽ നിന്നാണ് തിന്നാനായിട്ട് തുടങ്ങുക ആദ്യം. അതിനുശേഷം നമ്മളെ റിപ്സും കാര്യങ്ങളൊക്കെ കടിച്ചു മുറിച്ച് തിന്നാനായിട്ട് തുടങ്ങും. ഈ പൂച്ചയാണ് നിങ്ങൾ വളർത്തുന്നതെങ്കിൽ പൂച്ച മോസ്റ്റ്ലി നമ്മളെ ഫേസിൽ നിന്നാണ് തിന്നാനായിട്ട് തുടങ്ങുക. ഫേസിൽ നിന്ന് ഏറ്റവും കൂടുതലായിട്ട് നമ്മളെ മൂക്കാണ് ഫോക്കസ് ചെയ്യുക. മൂക്കിന്റെ സ്കിന്നാണ് ആദ്യം അവന്മാർ തിന്നുന്നത്. അതിനുശേഷം നമ്മളെ അപ്പർ ലിപ്പ് തിന്നാനായിട്ട് തുടങ്ങും. What is യൂരിയ?
നിങ്ങൾ സ്വിമ്മിംഗ് പൂളുകളിൽ ഇറങ്ങുന്ന സമയത്ത് പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ആ പൂള് ഭയങ്കര നല്ലതുപോലെ വൃത്തിയാക്കിയതുപോലുള്ളൊരു സ്മെല്ല് പലപ്പോഴും ഉണ്ടാവും. അത് നല്ല വൃത്തിയാക്കിയതുപോലുള്ളൊരു സ്മെല്ല് ഉണ്ടാവും. ഒരു സമയം വെള്ളം നമ്മൾ കണ്ണിലോട്ട് തെറിപ്പിച്ച് കഴിഞ്ഞാൽ ഭയങ്കര എരിച്ചിലായിരിക്കും. പലരും തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുന്നത് ഇത് ക്ലോറിൻ കൊണ്ട് മാത്രമാണ് എന്നാണ്. എന്നാൽ ഇനിയെങ്കിലും മനസ്സിലാക്കാം, ക്ലോറിൻ യൂറിനായിട്ട് ക്ലോറിന് മൂത്രമായി മിക്സ് ആവുന്ന സമയത്താണ് ക്ലോറാമിൻ ഉണ്ടാവുന്നത്. ഈ ക്ലോറാമിൻ കണ്ണിലാവുമ്പോഴാണ് ആക്ച്വലി ക്ലോറിൻ കണ്ണിലാവുന്നതിനേക്കാൾ ഭയങ്കര അരിച്ചിലായിരിക്കും ക്ലോറാമിൻ കണ്ണിലാവുന്ന സമയത്ത്. അപ്പോൾ കൂടുതലായിട്ട് കണ്ണെരിയുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, യാ മനസ്സിലായല്ലോ, ഒരുപാട് പേര് മുള്ളിയിട്ടുണ്ട്. അപ്പോൾ ഇനി പൂളിലൊക്കെ ഇറങ്ങുന്ന സമയത്ത് നല്ലതുപോലെ നല്ല വൃത്തിയായതുപോലെയുള്ള സ്മെല്ലുണ്ടെങ്കിൽ ഒരുപാട് പേര് യാ മുള്ളിയിട്ടുണ്ട്. ക്ലോറാമിനാണ് ഇതിന് കാരണം. ജനന നിയന്ത്രണം ആദ്യമായിട്ട് നടപ്പാക്കുന്നത് ഈജിപ്ത്യൻ കുടുംബങ്ങളിലാണ്. 5200 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അവർ പോപ്പുലേഷൻ കൺട്രോൾ ചെയ്യാൻ വേണ്ടി, ജനനനിരക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടി പല മെത്തേഡ്സും ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന പല മെത്തേഡ്സിന്റെ ഉറവിടവും കാര്യങ്ങളൊക്കെ ആക്ച്വലി ഈജിപ്തിൽ നിന്നാണ്. പണ്ട് കാലങ്ങളിൽ ഈജിപ്തിലെ പുരുഷന്മാരെല്ലാം തന്നെ സാമാനം ആ സാധനം അത് കട്ട് ചെയ്യാറുണ്ടായിരുന്നു. അതും വളരെ വിചിത്രമായിട്ടുള്ള ഒരു രീതി തന്നെ അവർക്ക് ഉണ്ടായിരുന്നു, ഒരു പാരമ്പര്യ രീതി തന്നെ അവർക്ക് ഉണ്ടായിരുന്നു. അതായത് ആൾക്കാരുടെ മുന്നിൽ തങ്ങൾ അത്രമാത്രം മനോബലമുള്ള ആൾക്കാരാണെന്ന് അറിയിക്കാൻ വേണ്ടിയായിരുന്നു, ഒരു പുരുഷന്റെ മനോബലം എത്രമാത്രം ഉണ്ട് എന്ന് അറിയിക്കാൻ വേണ്ടിയായിരുന്നു അവരൊരു സംഭവം ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് ഇത് വളരെ വലിയൊരു പരിപാടി, വലിയൊരു സെറ്റപ്പ്, നമ്മുടെ നാട്ടിലെ കല്യാണത്തിനൊക്കെ പോലെ വലിയൊരു സെറ്റപ്പ് പോലെയായിരുന്നു പണ്ട് കാലങ്ങൾ അവർ കണ്ടിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് നാട്ടുകാരെ മൊത്തം വിളിച്ചിട്ട് പബ്ലിക്കിൽ നിന്നാണ് ഇത് കട്ട് ചെയ്യുക. പ്രമാണിമാര്, നേതാക്കന്മാർ എല്ലാവരും തന്നെ ഉണ്ടാവും, എല്ലാവരും ചുറ്റിനും ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ടാവും സാരം. ഓൾസോ ഇത് കട്ട് ചെയ്യുന്ന രീതി പറഞ്ഞാൽ അന്ന് ഈജിപ്തിലെ കത്തി ഓൾസോ അതിലുള്ള സാധനം ലോഹങ്ങളും കാര്യങ്ങളൊക്കെ ഓൾറെഡി ഉണ്ട്. ബട്ട് സ്റ്റിൽ അതൊന്നും ഉപയോഗിക്കാണ്ട് വളരെ മൂർച്ചമുള്ള കല്ല് ഉപയോഗിച്ചിട്ട് വളരെ സ്ലോലി ആയിരിക്കും കട്ട് ചെയ്യുക. അതായത് മാക്സിമം വേദന ഉണ്ടാക്കിപ്പിക്കും. എന്നാൽ ഒരു എന്താ വേദന ഉള്ളതുപോലെ ഒരു ഫീലും കാണിക്കരുത്, വേദന ഇല്ലാത്തതുപോലെ ഇങ്ങനെ നിൽക്കണം. അത്തരത്തിൽ മാക്സിമം വേദന കാണിക്കാത്തത് ആരാണ്, ആളെ ഒരു ഉയർന്ന പുരുഷനായിട്ടായിരുന്നു ഈജിപ്ത്യൻസ് കണ്ടിട്ടുണ്ടായിരുന്നത്, പണ്ട് കാലങ്ങളിൽ കണ്ടിട്ടുണ്ടായിരുന്നത്. എന്താലേ എന്തൊരു വെറൈറ്റി ആയിട്ടുള്ള ഓരോ രീതികളെയോ കേൾക്കുമ്പോൾ കിളി പറക്കണേ. എന്നാണെങ്കിലും ഇത്തരത്തില് ഒരു ഭയങ്കര മനോബലമുള്ള, ഇത് ഒരു പെയിനും കാണിക്കാത്ത ആൾക്കാരൊക്കെ ആക്ച്വലി ഡയറക്റ്റായിട്ട് തന്നെ ഈജിപ്ഷ്യൻ പട്ടാളകൾ ആർമിയിലൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, പട്ടാളത്തിലൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഓൾസോ ഈവൻ ആ കാലഘട്ടത്തിൽ ഗവൺമെന്റിന്റെ പല പൊസിഷൻസിലോട്ടും ഡയറക്റ്റ് ആയിട്ടുള്ള റിക്രൂട്ട്മെന്റ് വരെ ഇത്തരത്തിലായിരുന്നു. അപ്പൊ എന്താണെങ്കിൽ വീഡിയോ നമ്മൾ എൻഡ് ചെയ്യാൻ പോവാണ്. സോ എല്ലാവർക്കും തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തന്നെ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഓൾസോ വീഡിയോ ലൈക്ക് ചെയ്തെന്ന് ഉറപ്പ് വരുത്തുക. നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടൊക്കെ ഷെയർ ചെയ്യാൻ മറക്കല്ല കേട്ടോ. തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തേക്കുക, കാരണം ഇതിന്റെ പിറകിലായിട്ട് നൂറുകണക്കിന് വീഡിയോസ് ഓരോന്നോരോന്നായി വരുന്നുണ്ട്. സോ അതൊക്കെ ലഭിക്കാനായിട്ട് തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഓരോ കിണ്ണം കാച്ചി ഇൻഫോർമേഷൻസ് ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്താണെങ്കിലും അടുത്ത കിണ്ണം കാച്ചി വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ഗൈസ്.